നമസ്കാരം. കുറച്ചു ദിവസമായി നടി നിമിഷ സജയനെതിരെ നടക്കുന്ന വ്യക്തിഹത്യ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് നടനും സംവിധായകനുമായ major ravi രംഗത്തെത്തി. ഒരു വേദി കിട്ടിയപ്പോൾ കയ്യടി കിട്ടാൻ വേണ്ടി സുരേഷ് ഗോപി എന്നോ പറഞ്ഞ ഒരു കാര്യം നിമിഷ പറഞ്ഞതാണെന്നും അതിൽ വ്യക്തിവൈരാഗ്യമുണ്ടെന്ന് കരുതുന്നില്ല എന്നും major ravi പറഞ്ഞു. ഇത്തരത്തിലുള്ള വ്യക്തിവിരോധമൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല സുരേഷ് ഗോപിയെന്നും അദ്ദേഹം സാത്വികനായ വ്യക്തിയാണെന്നും major ravi കൂട്ടിച്ചേർത്തു. ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ലൈവ് വീഡിയോയിലൂടെയാണ് നിമിഷയ്ക്കെതിരെയുള്ള വ്യക്തിഹത്യ അവസാനിപ്പിക്കണമെന്ന് major ravi ആവശ്യപ്പെട്ടത്. വളരെ സങ്കടകരമായ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നടി നിമിഷ സജയനെ മാനസികമായി വിഷമിപ്പിക്കുന്ന ഒരുപാട് കമന്റുകൾ കണ്ടു. ആ കുട്ടി ഒരു രാഷ്ട്രീയക്കാരിയല്ല, കലാകാരിയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം നേരിടാനുള്ള മാനസികമായ ശക്തി ആ കുട്ടിക്ക് ഉണ്ടോ എന്ന് അറിയില്ല എന്നാണ് major ravi പറഞ്ഞത്. അതേസമയം നിമിഷ പറഞ്ഞത് അന്ന് കേട്ടപ്പോൾ വിഷമമുണ്ടായിരുന്നുവെന്നും പക്ഷേ അതിന്റെ പേരിൽ അവരെ മാനസികമായി വിഷമിപ്പിക്കുന്നതോ ട്രോൾ ചെയ്യുന്നതിലോ തനിക്ക് യാതൊരു സന്തോഷവുമില്ല എന്നാണ് വളരെ പക്വതയോടെയുള്ള മറുപടിയായിരുന്നു ഗോകുൽ സുരേഷ് നൽകിയത്. നാല് വർഷങ്ങൾക്ക് മുൻപ് തൃശൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ട് നിമിഷ നടത്തിയ പ്രസ്താവനയാണ് സൈബർ ആക്രമണത്തിന് കാരണം. തൃശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല, പിന്നെ ഇന്ത്യ ചോദിച്ചാൽ നമ്മൾ കൊടുക്കുമോ എന്നാണ് ഒരു പൊതുപരിപാടിയിൽ നിമിഷ സജയൻ പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ ട്രോളുകൾക്ക് കാരണമായതും.